പടക്കളത്തിലേക്ക് അണിനിരക്കില്ലേ, അണിനിരക്കുന്ന പോലെ എല്ലാവരും ബാക്കിലോട്ട് ഒരു കൈ അകലിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. കൂടെയുള്ളവർ ബാക്കിലോട്ട് പോയിക്കോ. ഈ സൈഡിലുള്ള ആൾക്കാർ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ അക്കോമഡേറ്റ് ചെയ്യണം. നമുക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവരെ അക്കോമഡേറ്റ് ചെയ്യണം. ബാക്കിലോട്ട് കൊടയുള്ള ആൾ, ഞാൻ കുറച്ച് കൊട ഞാൻ തന്നു നിങ്ങൾക്ക്.
ഹലോ നമസ്കാരം, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലാ സിറ്റി പോലീസ് സബ് ഡിവിഷൻ ഒരുക്കുന്ന ലഹരിക്കെതിരെ ഒരു തിരി തെളിയിക്കാമെന്ന പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ തെക്കേ ഗോപുരനടയിലെ ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വൈകിട്ട് ആറ് മണി മുതൽ നടന്ന പരിപാടിയാണ്. ഒരുപാട് ജനങ്ങളാണ് ലഹരിക്കെതിരെ ഏഹ് സിറ്റി പോലീസ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഏഹ് എത്തിച്ചേർന്നത്. അവിടെയുള്ള തൃശ്ശൂരിലുള്ള എല്ലാ ഏഹ് ജനപ്രതിനിധികളും എല്ലാ പാർട്ടിക്കാരും അതുപോലെ തന്നെ എല്ലാ ആ, ജ സ്കൂളിലെ കുട്ടികളും ഏഹ് ചാനലുകാരും അങ്ങനെ ഒരുപാട് പേരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് കുറേ ലെങ്ത് ഉള്ള ഒരു വീഡിയോയാണ്. എല്ലാവരും ഒരു ഏഹ് വീഡിയോ അവസാനം വരെ കാണുക. ഒരുപാട് പേര് ഏഹ് ലഹരിക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഏഹ് വീഡിയോ സ്കിപ്പ് ചെയ്ത് കളയാതെ അവസാനം വരെ ഏഹ് കാണാനായിട്ട് ശ്രമിക്കുക. ഏഹ് ലഹരിക്കെതിരെ നമുക്കൊരു ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് തന്നെ നമുക്ക് പോരാടാം. അപ്പോൾ ഓക്കെ.
ഇവിടെയൊക്കെ ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. തൃശ്ശൂർക്കാരുടെ ഒരു കൂട്ടായ്മ മാത്രമേ ഉള്ളൂ. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പ്രതിജ്ഞ ചെല്ലും, കൈ പൊക്കി.
ആർക്കാ? പോലീസിനാണോ? ആണോ? അല്ല, അല്ല, പോലീസിനല്ല. ഇവിടെ കൂടിയിരിക്കുന്ന പൊതുജനങ്ങളായ നിങ്ങൾക്കുള്ളത് തന്നെയാണ് ഇന്നത്തെ കയ്യടി. നിറഞ്ഞൊരു കയ്യടി കൊടുക്ക്. ലാമ്പ് എല്ലാവരും കൈകളിൽ ഒന്ന് ഉയർത്തി പിടിക്കുക. ലാമ്പ് ദയവ് ഇത് ലാമ്പ് കത്തിക്കണ്ട. ലാമ്പ് നമുക്ക് കത്തിക്കാൻ ഒരു ഇൻ- ഏ, ഒരു ഇൻസ്ട്രക്ഷൻ തരും. ആ സമയത്ത് എല്ലാവരും.
കൊണ്ട് പോലീസ് വകുപ്പ്, എക്സൈസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ് തുടങ്ങിയ എല്ലാ വകുപ്പുകളും ഒപ്പം പൊതുജനങ്ങളെ ആകെ മൊത്തം അണിനിരത്തിക്കൊണ്ട് മാനവരാശിയെ തകർക്കുന്ന
മാനവരാശിയെ തകർക്കുന്ന
മാരക വിപത്താണ് മയക്കുമരുന്നെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ഞാൻ നടത്തുമെന്നും ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുമെന്നും ലഹരി മുക്ത നവകേരളം പടുത്തുയർത്തുവാൻ എൻ്റെ എല്ലാ കഴിവുകളും അർപ്പിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കുട്ടികൾ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ആ, ഭൂരിഭാഗം കാര്യങ്ങൾ ഡി I G sir തന്നെ സംസാരിച്ചു കഴിഞ്ഞു. ആ, രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഇരുപത് വർഷം മുമ്പ് ഈ സമുദായം തന്നെ ഇന്ത്യ മുഴുവൻ എയ്ഡ്സ് എന്ന ഒരു മഹാമാരിനെ എങ്ങനെ നേരിട്ടെന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് ബോധവാന്മാരായി, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിനെങ്ങനെ പ്രതിരോധിക്കണം, അതിനെങ്ങനെ വ- പടരാതെ തട- തടയണമെന്ന് എല്ലാവർക്കും ഒരുവിധം ബോധം വന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഒരു ചെറിയ ഒരു ഒരു സ്റ്റെപ്പാണ് ഈ ഒരു പരിപാടി. ഇതേ രീതിയിൽ ലഹരിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ആ, വിപുലമായിട്ട് ചർച്ച ചെയ്യപ്പെടണം. അപ്പോൾ അങ്ങനെ ഒരു ആശംസകൾ കൂടി ഞാൻ പറയുന്നു. രണ്ടാമതൊരു കാര്യം, ആ, ഇതാണ് എൻ്റെ ലഹരി എന്ന ഒരു ക്യാപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ് കോൺടെസ്റ്റ് വെച്ചിട്ടുണ്ട്.
മറ്റേ ബാഡ്ജ് ഉണ്ട്, ബാഡ്ജ്.
ഇനിയും മൂന്ന് ദിവസം കൂടിയുണ്ട്. കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ലഹരി ഫുട്ബോൾ ആയിരിക്കാം, ക്രിക്കറ്റ് ആയിരിക്കാം, സംഗീതമായിരിക്കാം, വായന ആയിരിക്കാം, what ever B.
വീഡിയോ വീഡിയോ
അപ്പൊ അതിലുള്ള വൺ മിനിറ്റ് റീൽസ് ആര് വേണമെങ്കിലും അയക്കാം. തൃശ്ശൂർക്കാർ കുറച്ചും കൂടി മറ്റു ജില്ലക്കാരനെ സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള പാഷൻസും കലാപരിപാടികളും കായിക പരിപാടികളും ഉണ്ട് എന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ആ രീതിയിൽ കൂടുതൽ എൻട്രീസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും വിശിഷ്ട വ്യക്തികളെ, അതിലേറെ വിശിഷ്ടരായിട്ടുള്ള പൊതുജനങ്ങളായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ നാടിനെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും അവബോധമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ഏറ്റെടുക്കുന്ന ഈ പ്രതിജ്ഞയാണ്, നമ്മുടെ ഇച്ഛാശക്തിയാണ് തീർച്ചയായിട്ടും ലഹരിക്ക് എതിരായിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധം എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പഞ്ചാബ് ലഹരിയുടെ അടിമത്തത്തിൽ പെട്ടു എന്ന് വലിയൊരു വാർത്ത വരികയും അടുത്ത് തന്നെ പഞ്ചാബ് സംസ്ഥാനം നശിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ നടന്നൊരു ക്യാമ്പയിനെ കുറിച്ച് ഞാൻ വായിച്ചത് ഓർക്കുകയാണ്.
ആ പഞ്ചാബ് കൈയടിക്ക്
മാഡ് എന്നാണ് അതിന് ഞാൻ പേര് കേട്ടത്, മദേഴ്സ് അഗൻസ്റ്റ് ഡ്രഗ്സ്.
വരില്ല.
അമ്മമാര്, കുടുംബത്തിൽ അമ്മമാര് തന്നെ ഈ ഡ്രഗ്സിനെതിരായിട്ടൊരു ശക്തമായ നിലപാടെടുത്തപ്പോൾ കുടുംബങ്ങളിൽ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അമ്മമാര് തന്നെ അതിനെതിരായിട്ട് പ്രതിഷേധങ്ങൾ ഉയർത്താൻ തുടങ്ങിയപ്പോൾ മക്കള് കുറെ കൂടെ ആത്മനിയന്ത്രണം പാലിക്കാൻ തുടങ്ങിയതൊക്കെ വായിച്ചത് ഓർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് അവിടെ അമ്മമാരാണെങ്കിൽ ഇവിടെയും അമ്മമാരും അപ്പന്മാരും സഹോദരങ്ങളും നമ്മള് ഈശ്വരന്റെ മുമ്പിൽ എല്ലാവരും സഹോദരങ്ങളാണ്. നമ്മളെല്ലാവരും നമ്മുടെ സഹോദരനെ കുറിച്ച് അല്പം കൂടെ ജാഗ്രതയുള്ളവരായിരിക്കുക. ഞാനാണോ എൻ്റെ സഹോദരന്റെ കാവൽക്കാരൻ എന്ന് ആരും ചോദിക്കാതിരിക്കുക. ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവബോധത്തോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരള ജനത പല വെല്ലുവിളികളെയും നേരിട്ട് വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ലഹരിക്കെതിരെയും വിജയം വരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുള്ള എല്ലാ പരിശ്രമങ്ങൾക്കും പൂർണ്ണമായ സപ്പോർട്ടും പങ്കാളിത്തവും നേരുകയാണ്. ഞങ്ങളുടെ ഒരു അനാഥശാലയിലെ പാവപ്പെട്ട കുട്ടികൾ ചെയ്തത് ഞങ്ങളുടെ ലഹരി അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നതാണെന്ന് പറഞ്ഞ് അവര് മത്സ്യ വളർത്തൽ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ നല്ല ക്രിയാത്മകമായ ശോഭ വർദ്ധിപ്പിക്കുന്ന ലഹരികൾ കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ എന്നുകൂടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രോട്ടോകോൾ തെറ്റിച്ചതിന് ക്ഷമാപണം ചോദിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും പ്രിൻസേട്ടൻ എന്ന് ഏറ്റവും അടുപ്പമുള്ള ഒരു പ്രിൻസേട്ടൻ എന്ന് വിളിക്കുന്ന എന്നാ ശരി, പ്രിൻസേട്ടന്റെ അനുവാദത്തോട് കൂടിയിട്ട് ഇവിടെ പ്രോട്ടോകോൾ ഇല്ല. Okay sir, thank you. T G Ravi അവർ നമ്മളെ ഏറെ ഏറെ നേരത്തെ സാറ് പറഞ്ഞത് അടുത്ത് ആദ്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്ത് നിൽക്കാൻ പേടിക്കുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ എന്തും ചോദിച്ചു, അധികവും വില്ലൻ കഥാപാത്രങ്ങളാണ് ചെയ്യുക. പക്ഷെ ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ സ്വന്തം ഹൃദയത്തിൽ തൊട്ട ആളാണ് രവിയേട്ടന്. രവിയേട്ടനെ ഏറെ സ്നേഹത്തോടു കൂടി രണ്ടു വാക്ക് സംസാരിക്കുന്നതായി ക്ഷണിച്ചോളൂ.
പ്രിയപ്പെട്ടവരെ, സിനിമാക്കാരനായതുകൊണ്ട് ഒരു കൊച്ചു കഥ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരാൾ ലോകം നന്നാക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. മുപ്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഞാൻ വിചാരിച്ച ഈ ലോകം നന്നാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അയാൾ വിചാരിച്ചു, എന്നാ നമുക്കൊന്നുകൂടി ചുരുക്കാം, രാജ്യം നന്നാക്കാൻ തീരുമാനിച്ചു. ഒരു പത്ത് വർഷം പണിയെടുത്തു. നാൽപ്പത് വയസ്സ് വരെ പണിയെടുത്തപ്പോൾ മനസ്സിലായി രാജ്യം നന്നാവില്ല തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് അത് വിചാരിച്ചു നമുക്കിടയ്ക്ക് സ്റ്റേറ്റ് നന്നാക്കാം. സ്റ്റേറ്റ് നന്നാവില്ലെന്ന് പത്ത് വർഷം കഴിഞ്ഞപ്പം അത് മനസ്സിലായി, അമ്പത് വയസ്സായി. അപ്പോൾ അപ്പോൾ വിചാരിച്ചു ഒരു പണി ചെയ്യാം, നമുക്ക് ജില്ല നന്നാക്കാൻ തീരുമാനിച്ചു. ജില്ലയ്ക്ക് വേണ്ടി പണിയെടുക്കാൻ തീരുമാനിച്ചു. ജില്ല നന്നാവില്ലെന്ന് പത്ത് വർഷം കൂടി കഴിഞ്ഞ് അറുപത് വയസ്സായപ്പോൾ മനസ്സിലായി എനിക്ക്, അത് മട്ടാപ്പിച്ചു. പഞ്ചായത്തിലേക്ക് കടന്നൊരു പത്ത് ദിവസം അത് നന്നാക്കാൻ തീരുമാനിച്ചു, നന്നാവില്ല തീരുമാനിച്ചു. അപ്പോൾ എഴുപത് വയസ്സായി. അപ്പോൾ അത് തീരുമാനിച്ചു കുടുംബം നന്നാക്കാൻ തീരുമാനിച്ചു. അയാൾ കുടുംബം നന്നാക്കാൻ തീരുമാനിച്ച അയാൾ വന്നു കഴിഞ്ഞ് പത്ത് കൊല്ലം പണിയെടുത്തപ്പോൾ മനസ്സിലായി കുടുംബം നന്നാവില്ല എന്ന്. അപ്പോൾ അടുത്ത കൊല്ലം ഒരു പത്ത് വർഷം ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. അതോടുകൂടി എൺപത് വയസ്സ് കഴിഞ്ഞ ആൾ മരിച്ചും പോയി എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നന്നായാൽ എൻ്റെ കുടുംബം നന്നായി, കുടുംബം നന്നായാൽ പഞ്ചായത്ത് നന്നായി, പഞ്ചായത്ത് നന്നായാൽ ജില്ല നന്നായി, ജില്ല നന്നായാൽ സ്റ്റേറ്റ് നന്നായി, സ്റ്റേറ്റ് നന്നായാൽ നാട് നന്നായി, നാട് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നന്നായി. അപ്പോൾ ആദ്യം നന്നാവേണ്ടത് നമ്മൾ തന്നെയാണെന്നുള്ള ഒരു പ്രതിജ്ഞ ഇവിടെ വെച്ച് നമ്മൾ എടുത്തിരിക്കുന്നു. അവിടെ നമുക്ക് ഒരുമിച്ച് ഒന്നിച്ച് ഈ സർക്കാർ പറഞ്ഞ പോലെ ഒരു പുതിയ കേരളത്തിന് വേണ്ടി ഒന്നായി പണിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you രേട്ടാ, thank you. അടുത്തായി നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ്, പ്രിൻസ് അവർകളെ ഏറെ ബഹുമാനത്തോടുകൂടി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനി സംസാരം അധികമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേരളം നേരിട്ട എല്ലാ സാമൂഹ്യ തിന്മകളെയും ദുരന്തങ്ങളെയും എല്ലാം നേരിട്ടത് സർക്കാർ സംവിധാനങ്ങൾ മാത്രം കൊണ്ടല്ല. ആ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടിയിട്ടുള്ള പൊതുജന സമൂഹമാണ് കേരളത്തെ ഇന്ന് കാണുന്ന കേരളമാക്കിയത്. ഇപ്പോ വലിയ സാമൂഹ്യ തിന്മയായി ലഹരി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ഭീകരമായ ആ സത്യത്തെ നമ്മൾ അഡ്രസ് ചെയ്ത് അതിനെ നേരിട്ട് നമുക്കൊരുമിച്ച് ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി ലഹരി വിമുക്തമായ ഒരു നവകേരളത്തിലേക്ക് സഞ്ചരിക്കാം. അതിനെല്ലാവരുടെയും പിന്തുണ കൂടിയാണ് ആവശ്യമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ നന്മകളും വിജയങ്ങളും ഈ ക്യാമ്പയിൻ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഡെപ്യൂട്ടി മേയർ അവർകളെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹമുള്ളവരെ, ഇന്ന് ലോക ഏഹ്, ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ഈ സുദിനത്തിലെ ഇത്രയും വലിയ ജനാവലി വരുമ്പോൾ അതിനോട് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമ്മളെല്ലാവരും വിചാരിക്കും, ലഹരി എന്ന് പറയുമ്പോൾ നേരത്തെ ടി ടി ജി രവി പറഞ്ഞ പോലെ ഏറ്റവും ആദ്യം ഉടലെടുക്കേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്ന് ഉടലെടുത്താലേ അത് മറ്റുള്ളവർക്ക് പകരാൻ സാധിക്കുള്ളൂ. ഇന്ന് ഏറ്റവും വലിയ സമാധാന ക്രമക്കേട് വരുത്തുന്നതും കുടുംബമാണ്. കുടുംബത്തിൽ നിന്നുള്ള ആ രക്ഷിതാക്കളുടെ നിർമ്മലമായ ഹൃദയത്തോടുകൂടി ഓരോ മക്കളോട് നമ്മൾ നേരിടുമ്പോൾ നമ്മൾ വിചാരിക്കണം, അവരെ ലഹരി വിരുദ്ധ വ്യക്തികളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം. ഇതാണ് നമുക്ക് ആവശ്യം. ഇന്ന് പോലീസുകാർ എടുക്കുന്ന ഒരുമിച്ച് കൂടിക്കൊണ്ട് ഇത്രയും നല്ല ഒരു ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നുണ്ടെങ്കിൽ, അതിൽ ഇത്രയും വലിയ ജനാവലി പങ്കെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ജനതയെ വാർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് കൈകോർത്തുകൊണ്ട് സമാധാനത്തോടുകൂടി ഐശ്വര്യമായ ഒരു നാടിനു വേണ്ടി നമുക്ക് അണിനിരക്കാം. ഈ പ്രതിജ്ഞ നമ്മുടെ ഉൾക്കാഴ്ചയിൽ കാണട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you ma'am. അടുത്തായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീദേവി അവർകളെ ഏറെ ബഹുമാനത്തോടെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളാള് നമ്മളാളെ വിളിക്കില്ലേ സംസാരിക്കാൻ?
പ്രിയമുള്ളവരെ, ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ ഈ മലയാള നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മഹത്തായ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന സിറ്റി പോലീസിനെ ഏറെ അഭിനന്ദിക്കുകയാണ്.
നമ്മളാള് സംസാരിക്കും, നമ്മളാള്.
ഏറെ പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കടന്നു വന്ന നാടാണ് നമ്മുടെ മലയാളക്കര. തീർച്ചയായും ഈ പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയും. നാം കൂട്ടായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രതിജ്ഞയെടുത്ത് പ്രവർത്തിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും നടത്തിക്കൊണ്ട് നിർത്തുന്നു.
അടുത്തായി നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻചേട്ടനെ, ഷാൻചേട്ടൻ എന്ന് വിളിക്കുന്നത് ഏറ്റവും അടുപ്പമുള്ളതുകൊണ്ടാണ് കേട്ടോ, രണ്ടുപേർക്ക് സംസാരിക്കുന്നതായി ക്ഷണിച്ചുകൊള്ളുന്നു. ആ ആരോഗ്യം ആരോഗ്യ അതെ,
ആദരണീയരെ, പ്രിയമുള്ളവരെ, ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ സംഘാടനം അതിഗംഭീരമായിട്ടുണ്ട്. ഇത് വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സമൂഹത്തെ സംശുദ്ധീകരിക്കാനുള്ള പോരാട്ടത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി അണിനിരക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
എനിക്ക് ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്തോ.
thank you ഷാൻചേട്ടാ. അടുത്ത സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട്.
ഇങ്ങൊരു സംവിധായകനാ,
എല്ലാവർക്കും നമസ്കാരം.
ഇങ്ങൊരു സംവിധായകനാ.
വളരെ സന്തോഷമാണ് ഇങ്ങനെ കാണുമ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിയോജിക്കാൻ ഒരു നൂറായിരം കാരണങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഒന്നിക്കാൻ ഒരേ ഒരു കാരണമുള്ളൂ, അത് ലഹരിയാണ്. അതിനെതിരെ നമ്മൾ ഒന്നിക്കണം. നമ്മൾ ഒന്നിച്ചു, അതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതിനെതിരെ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഈ ലഹരി വിരുദ്ധ ദിനത്തിൽ എല്ലാവരും ലഹരിക്കെതിരെ പോരാടാൻ തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സിനിമാ മേഖലയിൽ നിന്നും വേറൊരു വ്യക്തി കൂടി ഇവിടെയുണ്ട്, ജീവൻ കോട്ടായി. അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് നേരത്തെ പറഞ്ഞ പോലെ, രവിചേട്ടൻ പറഞ്ഞ പോലെ നമ്മളിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. നമ്മളാണ് അതിന് മാതൃക കാണിക്കേണ്ടത്. ഈ ലഹരി വിരുദ്ധ ദിനം ഈ ഇവിടെ സംഘടിപ്പിച്ച പോലീസ് ഓഫീസേഴ്സിന് എല്ലാവിധ ആശംസകളും നേരാണ്. നമ്മളിൽ നിന്ന് തുടങ്ങുക, നമ്മളാണ് മാതൃക കാണിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുകൊണ്ട് നമ്മളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാൻ. അപ്പോൾ അത് എല്ലാവരും അത് പാലിക്കുമെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ ഒരു പ്രതിനിധി ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുള്ളൂ.
ബഹുമാന്യരെ, ലഹരിക്കെതിരായി നോ ഡ്രഗ്സ് സേവ് ലൈഫ് പറയാം ബ്രോ എന്ന് പറഞ്ഞിട്ടൊരു.
എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് പ്രയത്നിക്കാം. തിരുവമ്പാടി ദേവസ്വം അതിന് ഒപ്പമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അടുത്തായി പാറമേക്കാവ് ദേവസ്വം ആ, പ്രസിഡന്റ് രാജേഷ് അവറുകളെ വേദിയിലേക്ക് ക്ഷണിച്ചുള്ളൂ.
ബഹുമാന്യരെ, നമ്മളിന്നിവിടെ ഒത്തു ഒത്തുകൂടിയിട്ടുള്ളത് തൃശ്ശൂർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിന് വേണ്ടിയിട്ടാണ്. ഇതിനെല്ലാവിധ അഭിനന്ദനങ്ങളും പോലീസ് ഡിപ്പാർട്ട്മെന്റ് നേരുന്നു. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഈ ക്യാമ്പയിൻ വളരെ നല്ലൊരു ക്യാമ്പയിനാണ്. എന്നാൽ ഇതെങ്ങനെ ഒരു ആളെ റെസ്ക്യൂ ചെയ്യാൻ പറ്റും, എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അത് ഒരു ഹെൽപ്പ് ഡെസ്ക് പോലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും തരികയാണെങ്കിൽ നമുക്കതിനെ ഒരു ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് വെറും ഒരു ക്യാമ്പയിനായിട്ട് തീരും. പോലീസിൻ്റെ അത്തരം ഒരു സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.